വിശദമായ വാർത്തകളിലേക്ക്. തിരുവല്ലയിൽ നിന്നും കാണാതായ ഒൻപതാം ക്ലാസ്സുകാരി തിരികെ എത്തി. പെൺകുട്ടി തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുകയായിരുന്നു. കുട്ടിയെ കടത്തിക്കൊണ്ടുപോയ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തൃശൂർ സ്വദേശികളായ അതുൽ, അജിൽ, ജയരാജ് എന്നിവരാണ് പിടിയിലായത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യാൻ തിരുവല്ല പോലീസ് സ്റ്റേഷനിലെത്തിച്ചു.
തിരുവല്ലയിൽ നിന്നും ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പിടിയിലായ പ്രതികളെ തിരുവല്ല പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയ തൃശൂർ അന്തിക്കാട് സ്വദേശികളായ അതുൽ, അജിൽ, ഇവർക്ക് സഹായം ചെയ്തു നൽകിയ അന്തിക്കാട് സ്വദേശി ജയരാജ് എന്നിവരെയാണ് തിരുവല്ലയിൽ എത്തിച്ചത്. തിരുവല്ലയിലെ സ്വകാര്യ സ്കൂളിൽ പരീക്ഷയ്ക്കെത്തിയ വിദ്യാർത്ഥിനിയെ ഇവർ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പെൺകുട്ടിയുമായി അടുപ്പത്തിലായിരുന്ന അതുൽ ഇന്ന് പുലർച്ചെ നാല് മണിയോടെ പെൺകുട്ടിയെ തിരുവല്ല പോലീസ് സ്റ്റേഷന് സമീപം എത്തിച്ച് മുങ്ങി. ഇയാളെ K S R T C ബസ്സിലെ യാത്രയ്ക്കിടെ മൂവാറ്റുപുഴയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് പെൺകുട്ടി അതുലുമായി സൗഹൃദത്തിലായതെന്ന് പോലീസ് പറഞ്ഞു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മണിക്കൂറുകൾക്കകം പ്രതികൾ വലയിലായത്. പിടിയിലായ പ്രതികൾ മൂവരും എം ഡി എം എ അടക്കമുള്ള ലഹരി മാഫിയയുടെ കണ്ണികളാണെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. തിരുവല്ല ഡിവൈഎസ്പി എസ് അർഷാദിന്റെ നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം നടന്നത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിന് ശേഷം കോടതിയിൽ ഹാജരാക്കാനാണ് തീരുമാനം. Kerala Vision News, Pathanamthitta.